ഗൈസ്, നമ്മളിപ്പോൾ നെഹ്റു പാർക്കിലാണ്. നെഹ്റു പാർക്കിൽ ചില കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നല്ല അടിപൊളി പാർക്കാണ് ഇതൊക്കെ. നല്ല അടിപൊളി മരങ്ങളും ഫുൾ സെറ്റപ്പാണ് അവിടെ. പിന്നെ അവിടെ ഒരു പബ്ലിക് ലൈബ്രറി. ഇതാണ് പബ്ലിക് ലൈബ്രറി. അവിടെ ഒരുപാട് പേർക്ക് നമുക്ക് പുസ്തകം വേണമെങ്കിൽ വായിക്കാം. ചിൽഡ്രൻസിന്റെതാണ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. നല്ലൊരു കിടിലൻ പാർക്ക് തന്നെ അവിടെ ഇരിക്കാൻ. ഇതിന്റെ മേലെ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗാന്ധിജിയുടെ ഒരു പ്രതിമ കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. കാണുന്നൊരു ഇതിൽ നിറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ തീരെ വെള്ളമൊന്നുമില്ല. നെഹ്റുവിന്റെ പ്രതിമ അവിടെ, പിന്നെ അവിടെ വേറൊരു പ്രതിമ. അടിപൊളി ഒരു പാർക്കാണത്. നല്ല അടിപൊളി, നല്ല തിരക്കൊക്കെ ഉള്ള അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു പാർക്കാണ്. പാർക്കിന്റെ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. ലൈ ഇത് ഇവിടുത്തെ ലൈബ്രറിയാണ്. നമുക്കിതിന്റെ മേലെ കയറിയിട്ട് ബുക്കുകളൊക്കെ വേണമെങ്കിൽ വായിക്കാം. അങ്ങനെ സെറ്റപ്പ് ഉണ്ട് ഇതിന്റെ മേലെ.